ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. വാവ ആൻഡ് പൊന്നൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സൗദി അറേബ്യയിലെ ഒനൈസ എന്ന സ്ഥലത്തെ ഒത്തൈ മാളിലേക്ക് പോകുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് പർച്ചേസ് ഉണ്ട്, അതുപോലെ തന്നെ അവിടെ ഒരു കളറിങ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട് എന്നറിഞ്ഞാണ് ഞങ്ങൾ അങ്ങോട്ട് പോയിരിക്കുന്നത്. ഇതതിന്റെ ഫ്രണ്ടിലായിട്ട് തന്നെ കുറച്ച് ചെടികളൊക്കെ പൂത്തുലഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ പൂക്കളുടെ ഭംഗി കണ്ട് അതും കൂടെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പകർത്തിയതാണ് ഈ കാണുന്നത്. അതിനുശേഷം ഞങ്ങൾ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി അവിടെ തന്നെയാണ് കളറിങ് കോമ്പറ്റീഷൻ നടക്കുന്നത്. അപ്പോൾ കൊച്ചു കുട്ടികൾക്കായിട്ടുള്ള കോമ്പറ്റീഷനാണുള്ളത്. കുറച്ചധികം കുട്ടികളൊക്കെ അവിടെ ഇരുന്ന് കളറിങ് ചെയ്യുന്നുണ്ട്. കുറച്ച് കുട്ടികളൊക്കെ കളർ പെൻസിൽ വെച്ച് വരച്ച ചിത്രങ്ങളാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ, വളരെ ബ്യൂട്ടിഫുൾ. അതിനുശേഷം ഞങ്ങളിങ്ങനെ പങ്കെടുക്കുന്നതിന് വേണ്ടി ആലോചിച്ച് ആലോചിച്ച് നിൽക്കുകയാണ്. അതിനുശേഷം വാവ കയറിയിട്ടുണ്ട്. കുറച്ച് കളർ പെൻസിലും അവരൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്, അതിലൊക്കെയാണ് കളർ ചെയ്ത് കാണിക്കേണ്ടത്. കണ്ടോ, ഇവിടെ കുറച്ച് ചെടികൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർ ഇതിന് പ്രൈസായിട്ട് കൊടുക്കുന്നത് പ്ലാന്റ്സാണ്. ചെടി തന്നെയാണ്, പ്ലാന്റ്സ് തന്നെയാണ് അതിന് പ്രൈസായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ വാവ അവിടെ ഇരുന്ന് കളറിങ് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചധികം കുട്ടികളൊക്കെ ഉണ്ട്. ഓരോരോ കുട്ടികൾ വരുന്നു, കളർ ചെയ്യുന്നു, ഓരോ ചെടി വാങ്ങുന്നു, പോകുന്നു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അവിടുത്തെ സൂപ്പർ മാർക്കറ്റാണ് അവിടെ കാണുന്നത്. ഞങ്ങൾ പോയി ആ സമയം കൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് വന്നു. പൊന്നൂസും കൂടെ കയറിയിട്ടുണ്ട്. പൊന്നൂസിനും അത് കണ്ടപ്പോൾ പടം വരയ്ക്കണമെന്ന് ഭയങ്കര നിർബന്ധം. പിന്നെ അവളും കൂടെ കയറി എന്തൊക്കെയോ കുത്തി വരയ്ക്കുന്നുണ്ട്. അതിന് ശേഷമാണ് പിന്നെ പുറത്തോട്ട് പോകാനുള്ള പരിപാടിയായി. ഏകദേശം അവ കളറടിച്ചൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇത് ഈ ചെടിയായിരിക്കാം മിക്കവാറും വാവയ്ക്ക് ലഭിക്കുക എന്ന് ഞങ്ങൾ മനസ്സിൽ വിചാരിച്ച്. തൊട്ടടുത്ത് തന്നെ ഒരു ചെടി ഇരിപ്പുണ്ട്. പൊന്നൂസ് വളരെ ഉത്സാഹത്തിൽ കളർ പെൻസിലൊക്കെ പറക്കി കളർ ചെയ്യുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവരുടെ കൂടെ രണ്ട് കുട്ടികളും കൂടി വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അവരും സെയിം അതേ ചിത്രം തന്നെയാണ് അവർക്കും കൊടുത്തിരിക്കുന്നത്. അത് നോക്കി അവരും കളർ ചെയ്യുന്നുണ്ട്. കളറിന്റെ ചെയ്തതിന് ശേഷം വാവയ്ക്ക് സമ്മാനമായിട്ട് വാവയുടെ ഫാദർ തന്നെ കൊടുക്കാൻ പറഞ്ഞു. ഈ ചെടിയാണ് കിട്ടിയത്, സമ്മാനമായിട്ട് കിട്ടിയത്. ഇതാണ് വാവ കളർ ചെയ്ത ചിത്രം. എങ്ങനെയുണ്ട്? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ